എന്നത് അയ്യോ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ രാവിലത്തെ ഭക്ഷണം കേട്ടോ. ഇപ്പം യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ടൊരു പുട്ടുണ്ടല്ലോ, പാൽപുട്ടെന്നും പറഞ്ഞ്. ഞങ്ങള് ക്യാരറ്റ് ഒക്കെ ഇട്ട് പാൽപുട്ട് ഉണ്ടാക്കാൻ പോവാ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് പുട്ടുപൊടി എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്റെ തേങ്ങ തിരുമ്മിയതൊക്കെ തീർന്നേ, ഇതൊന്ന് പൊട്ടിച്ച് തിരുമ്മിയെടുക്കണം. ഇനി ചെറിയ തേങ്ങയാ കേട്ടോ, വാങ്ങിയതാ. സാധാരണ വലുതാ കിട്ടുന്ന, ഇത്തവണ എല്ലാം ചെറുതാ കിട്ടിയത്. ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ ഓവനിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കും. ഒരു രണ്ട് മിനിറ്റ് വെച്ചാൽ മതി. ഒന്ന് പുഴുങ്ങിയെടുക്കട്ടെ. ക്യാരറ്റ് ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് വരാം. ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ജാറിലിട്ട് അരച്ചിട്ട് വരാം. ചുമ്മാ ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞിട്ട് അടിച്ചെടുത്താൽ മതി. ക്യാരറ്റ് അല്ലേ, വലുതായിട്ടൊന്നും അരയത്തില്ലല്ലോ. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൽ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. ഒരു ടേസ്റ്റ് ഒഴിക്കുന്നതേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. അല്ലല്ലോ, പഴമായതുകൊണ്ടാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. കടല പുട്ടിന് കടലയാണെങ്കിൽ ഞാൻ നെയ്യ് ഒഴിക്കത്തില്ല. പഴമാണെങ്കിൽ അല്പം നെയ്യ് ഇതുപോലെ ഒഴിക്കും. നെയ്യോ ബട്ടറോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മയത്തി തിരുമ്മി എടുക്കണം കണ്ടോ. അതുപോലെ നല്ലപോലെ ഒന്ന് തിരുമ്മി എടുക്കണം. ഇനി നമുക്ക് ഈ ക്യാരറ്റ് അടിച്ചത് തരിയുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു സ്മൂത്തായിട്ട് അടിക്കണം, വേണ്ട, ഇത് ഇതുപോലെ അടിച്ചെടുത്താൽ മതി. ഞാൻ ഓർക്കാതെ പറഞ്ഞതാണേ. ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ടേ. ഇനി ഉണ്ടല്ലോ, ഞാൻ എല്ലാരും ഉപ്പ് കലക്കിയൊക്കെ ആയിരിക്കും കലക്കിയൊക്കെ ആയിരിക്കും ഒഴിക്കുന്നത്. ഞാൻ ഇങ്ങനെ കയ്യിലോട്ട് ഇട്ടിട്ട് കയ്യിലോട്ട് ഇട്ടിട്ട് ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയാണ് നനയ്ക്കുന്നത്. തേങ്ങ ഈ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ, തേങ്ങാപ്പാലിലല്ലേ. അപ്പൊ ആ തേങ്ങാപ്പാൽ ഒഴിച്ചങ്ങ് നനച്ചെടുക്കും. ഒരു ക്യാരറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് നമുക്ക് ഇതിലോട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിടാം. ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ഒരു രസം കാണാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ക്യാരറ്റ് ഇടാം. ഇത്ര മതി, മുഴുവൻ എടുത്തില്ല, ശകലം മതി. ഇതിന് നല്ലപോലെ നനച്ചു കൊടുക്കാം. ഈ പുട്ടുപൊടി ഉണ്ടല്ലോ, കുതിർന്ന് കുതിർന്ന് വരും. ആദ്യം നമുക്ക് തോന്നും അതങ്ങ് നനഞ്ഞു പോയെന്ന്, പക്ഷെ ഇല്ല, അതങ്ങനെ കുതിർന്ന് കുതിർന്ന് വരും. നനച്ച് കുറച്ചു നേരം വെക്കണം കേട്ടോ, എന്നാലേ അത് കുതിർന്ന് റെഡിയായി വരത്തുള്ളൂ. ഇച്ചിരിയുടെ പാലൊഴിച്ച് കൊടുക്കുവാണേ. ഇപ്പൊ കണ്ടാൽ തോന്നും ഇത് ഒത്തിരി നനഞ്ഞെന്ന്, പക്ഷെ ഇല്ല, ഇത് ഇച്ചിരി കഴിയുമ്പോ അങ്ങ് കുതിർന്ന് വരും. ഇത് ഡബിൾ ഹോഴ്സിന്റെ പുട്ടുപൊടിയാണേ. അപ്പൊ ഇച്ചിരി തരിയുണ്ട്, തരിയുള്ള പുട്ടുപൊടിയാണ്. ഇത് പരസ്യത്തിന് വേണ്ടിയൊന്നും അല്ല കേട്ടോ. ഇത് ഞാൻ കാണിച്ചത് മാഗിയുടെ കോക്കനട്ട് മിൽക്കാണേ. നല്ലതാ കേട്ടോ, നല്ല വേറെ ടേസ്റ്റ് ചൊവയൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള പാൽപ്പൊടിയാണ്. ഇത് നനച്ചമക്കി വെച്ചിട്ടുണ്ട് ഞാനിങ്ങനെ അടച്ചു വെച്ചേക്കാം, കുറച്ചു നേരം അവിടെ ഇരുന്നോട്ടെ. പഴം റെഡി ആയിട്ടുണ്ടോന്നൊന്ന് നോക്കട്ടെ.
ഇച്ചിരി പഴുത്ത പഴമായിരുന്നു, അതുകൊണ്ട് രണ്ട് മിനിറ്റേ എടുത്തുള്ളൂ, റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതേ puttu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടുകുടം അടുപ്പ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പുട്ടുകുടം കണ്ടോ? മറവി തീരെ ഇല്ലാത്തത് കൊണ്ട് കരിഞ്ഞു പോയതാ ഒരു ദിവസം ഇരുന്ന്. നമ്മുടെ പുട്ടുപൊടി എന്തായെന്നൊന്ന് നോക്കട്ടെ. കണ്ടോ, ഇപ്പൊ നല്ല കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ കണ്ടപ്പോ കൂടുതൽ നനഞ്ഞ പോലല്ലേ ഇരുന്നേ. ഏ നമുക്ക് ഈ കുറ്റിയിലേക്ക് കുറച്ച് തേങ്ങ ഇടാം. പുട്ടുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതിലോട്ട് കുറച്ച് തേങ്ങ ആദ്യം ഇടാം. പിന്നെ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. ഇവിടെ തേങ്ങ കുറവ് മതി കേട്ടോ, ഞാൻ ഇച്ചിരി കൂടുതൽ ഇടുന്നുണ്ട്. എനിക്ക് പക്ഷെ പുട്ടിന് തേങ്ങ വേണം നിറച്ച്. ഇവിടെ മോനും മോക്കും ഒന്നും തേങ്ങ വേണ്ട. അവർക്ക് ഇടിയപ്പത്തിന് തേങ്ങ വേണ്ട, പുട്ടിന് തേങ്ങ വേണ്ട. ഇടിയപ്പമൊക്കെ തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കി കൊടുത്താൽ അങ്ങ് കഴിച്ചോളൂ. ഞാൻ വിചാരിക്കും എങ്ങനെ കഴിക്കുന്നു. എനിക്ക് നിറയെ തേങ്ങ വേണം എല്ലാത്തിനും. നമുക്കിത് ഇതിലോട്ട് വെക്കാം. തിളച്ച് വരുന്നുണ്ട്. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ. ഇതാണ് നമ്മുടെ പുട്ടുണ്ടാക്കല്. എന്റെ പുട്ടടുപ്പ് വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. പുട്ടുകുടം കരിഞ്ഞ് പുട്ടും കരിയാതിരുന്നാ മതി. ഞാൻ ഇന്നലെ വെള്ളം ഒഴിക്കാൻ മറന്നുപോയി. എന്റെ കരുവേപ്പ് കരുവേപ്പ് പിന്നെ വാട്ടമൊന്നുമില്ല, ബാക്കിയൊക്കെ ഒരുമാതിരി വാടി നിൽക്കുക. ഒഴിച്ചില്ല ഇന്നലെ ഇത്രയും ചൂടായിട്ടും വെള്ളം. കരുവേപ്പിന് വെള്ളം ഒഴിക്കുമ്പോൾ ദേ ഇതിന്റെ തലയൊക്കെ കൂടെ ഒന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കുക. ചുമ്മാ വെള്ളം ഒഴിക്കൽ മാത്രമേ ഉള്ളൂ, ഒരു വളവും ചെയ്യുന്നില്ല. രണ്ടാഴ്ച മുമ്പെങ്ങാണ്ട് ഒരു സ്വല്പം ചാണകം ഇട്ട് കൊടുത്തു, അത് തന്നെ. ഒരു വെണ്ട കൊണ്ട് വെച്ചിട്ട് ഒന്നും ചെയ്യാതെ അത് മുരടിച്ച് നിൽക്കും അങ്ങനെ. ഞാൻ വിചാരിച്ചു അതിന്റെ അരി എടുത്ത് വേറെ നടാവെന്ന് വിചാരിച്ച് വെച്ചിരിക്കുക. ഏ ഇത് കണ്ടോ, ഒരു ഒട്ടുമാവ് മേടിച്ച് ഡ്രമ്മിനകത്ത് വെച്ചിരിക്കുക. സ്ഥലമില്ല, അതുകൊണ്ട് ഇങ്ങനെ വെച്ചതാണേ. വളരുമ്പോഴും മാറ്റി വെക്കാറില്ല, ഇവിടോട്ട് മാറ്റി വെക്കാൻ എങ്ങും സ്ഥലമൊന്നുമില്ല. ഇതുണ്ടല്ലോ, ഒരു വയലറ്റ് കളറിലെ പേരയാണേ, മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് മഴ പിടിക്കുമ്പോ അതൊന്ന് ഒടിച്ചു കൊടുക്കണം. അപ്പൊ തലയൊക്കെ ശകരം വന്നോളും നിറച്ച്. ആയിട്ടുണ്ടോ എന്ന് നോക്കാവേ. puttu കുത്തുമ്പോ മിക്കവാറും പൊടിഞ്ഞു പോകും കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ puttu കുത്തിയാ പൊടിയാറുണ്ട്. അടുത്തതും അതുപോലെ തന്നെ ഉണ്ടാക്കാം. നമുക്ക് ഈ പുട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കാം അതുപോലെ തന്നെ. അതുപോലെ തന്നെ പൊടിയല്ല കേട്ടോ, പൊടിയാതെ വരണേ എന്ന് പ്രാർത്ഥിക്കുക. അടുത്ത പുട്ടും എടുക്കാൻ പോവാണ്. ഇതെങ്കിലും ഒന്ന് നേരെയായി കിട്ടിയാ മതിയായിരുന്നു. ഓ ഭാഗ്യം, ഇതൊന്നും പൊടിഞ്ഞു പോകത്തില്ല കേട്ടോ, ചില സമയത്തേ ഉള്ളൂ. എന്റെ പാൽ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിന് കോമ്പിനേഷൻ ആയിട്ട് ഒരു കറിയുണ്ട്, എന്തുവാന്നറിയാവോ? ഒരു പച്ചമുളകൊക്കെ കീറിയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് ഏത്തപ്പഴം സ്റ്റൂ വെച്ച ഇതിന് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അത് വെച്ചാൽ മതിയായിരുന്നു. ഇനി ഞാനൊന്ന് കഴിക്കട്ടെ, വഴി കൂടെ വണ്ടി പോകുന്നുണ്ട്. ഞാൻ വാതിക്കെ വന്നിരുന്ന് puttu കഴിക്കുക കേട്ടോ. എല്ലാരും കണ്ടോട്ടെന്ന് വെച്ചു എന്റെ puttu. എനിക്കിതിന് പഴവും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ചുമ്മാ തേങ്ങ ഇട്ടിട്ട് ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. ഇനി അടുത്തൊരു വെറൈറ്റി പുട്ടുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ. അന്നേരം ഞാനിതൊന്ന് കഴിച്ചോട്ടെ.